ക്യൂബയുടെ തീരത്തുള്ള, പണ്ട് ക്യൂബയുടെ ഭാഗമായിരുന്ന അമേരിക്ക പിടിച്ചെടുത്ത ഒരു സ്ഥലമാണ് ഗ്വാണ്ടനാമോ ബേ. അമേരിക്കയുടെ നാവിക കേന്ദ്രമാണ്. അങ്ങനെ മുമ്പോട്ട് പോകുന്നതിന് 2001 വേൾഡ് ട്രേഡ് സെന്റർ ആക്രമിക്കപ്പെടുന്നത്. അന്ന് ജോർജ് ബുഷാണ് അമേരിക്കയുടെ പ്രസിഡന്റ്. അതോടുകൂടി ഭീകരവിരുദ്ധ പോരാട്ടത്തിന്റെ മൂർച്ച കൂട്ടാൻ അമേരിക്ക തീരുമാനിക്കുന്നു. അത് അൽഖ്വയ്ദ മാത്രമല്ല, ലോകത്തെവിടെയെങ്കിലും അമേരിക്കയുടെ സുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തുന്ന തരത്തിൽ ഭീകരരുണ്ടെങ്കിൽ അവരെയൊക്കെ അറസ്റ്റ് ചെയ്ത് ഗ്വാണ്ടനാമോ ബേയിലേക്ക് കൊണ്ടുവരാൻ ഉത്തരവിടുന്നു. അവിടെ ഒരു പടുകൂറ്റൻ ജയിൽ പണിയുകയാണ്. പടുകൂറ്റൻ ജയിൽ എന്ന് പറഞ്ഞാൽ മറ്റു ജയിലുകളുടെ ഒരവകാശവും ഇല്ലാത്ത വിധത്തിൽ ഭീകരവാദികൾക്ക് വേണ്ടി മാത്രം ഒരു ജയിൽ പണിയുന്നു. ജനീവ കൺവെൻഷൻ അനുസരിച്ച് തടവുകാർക്കുള്ള ഒരു അവകാശവും ഈ ജയിലിന് ബാധകമല്ല എന്ന് പ്രത്യേകമായി പ്രസിഡന്റ് ബുഷ് ഉത്തരവിറക്കുന്നു. അത് വലിയ വിവാദമായിരുന്നു. ആംനസ്റ്റി ഇന്റർനാഷണൽ അടക്കം റെഡ് ക്രോസ് അടക്കമുള്ളവർക്ക് വിവാദമാക്കിയിരുന്നു. പല കേസുകൾ നടത്തിയിരുന്നു. അവിടേക്ക് പതിയെ പതിയെ ഭീകരവാദികളെ കൊണ്ടടക്കി 48 രാജ്യങ്ങളിൽ നിന്ന് ഏതാണ്ട് 780 ഭീകരരെ ഇവിടെ പാർപ്പിച്ചു. അവർക്ക് വിചാരണയില്ല, അവർക്ക് നിയമസഹായമില്ല, അവർക്ക് അപ്പീൽ കൊടുക്കാൻ കഴിയില്ല, അവരുടെ മേൽ ചാർജ് ചെയ്യേണ്ട കാര്യം പോലും, ഒരു കുറ്റവും ചുമത്തേണ്ട കാര്യമില്ല. അമേരിക്കയ്ക്ക് ഒരാൾ ഭീകരനാണെന്ന് തോന്നിയാൽ അയാളെ കൊണ്ട് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കാം. അവിടെയാണ് 30,000 പേർക്ക് ബെഡ് ഒരുക്കാൻ ഉത്തരവിട്ടിരിക്കുന്നത്. ട്രംപ് പറഞ്ഞു, ക്രിമിനലുകളായ കൊടും കുറ്റവാളികളായ വിദേശികളെയാണ് ഞങ്ങൾ ഇപ്പോൾ ഇവിടെ നിന്നും കൊണ്ടുവരുന്നത്. ആ വിദേശികളെ അതാത് രാജ്യങ്ങൾ സ്വീകരിക്കാൻ ബാധ്യസ്ഥരാണ്. അവർ പക്ഷെ സ്വീകരിക്കാൻ വിസമ്മതിക്കുന്നു. എന്ന് മാത്രമല്ല, ചില രാജ്യങ്ങളിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല. ഭീകരവാദികളെ ഞങ്ങൾ പിടിച്ചങ്ങോട്ട് കൊണ്ടു കൊടുത്താൽ അവർ വീണ്ടും അമേരിക്കയെ ആക്രമിക്കാൻ, ലോകത്തെ ആക്രമിക്കാൻ തുറന്നു വിട്ടെന്ന് വരാം. അതുകൊണ്ട് ഭീകരവാദികളെ ഞങ്ങൾ അവർക്കും വിട്ടുകൊടുക്കില്ല, ഞങ്ങൾ നേരെ ഗ്വാണ്ടനാമോ ബേയിലെ ജയിലിലേക്ക് അടയ്ക്കും എന്നാണ് ഉത്തരവ്. വളരെ ഞെട്ടിക്കുന്ന ഒരു തീരുമാനമായി വ്യാഖ്യാനിക്കപ്പെടുന്നു.